Hi friends, welcome to our channel Chakkulam family.
Friends, welcome to our channel Chakkulam family.
ഇപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇന്നാളത്തെ പോലെ നമ്മൾ വലിയൊരു വാടക്കെട്ടുമായിട്ട് പിന്നെയുണ്ട്. ഉണ്ട്, ഇത്രയും വലിയ കവറാണ്. നമ്മളിതെല്ലാം ഇപ്പൊ വാങ്ങിച്ചുകൊണ്ട് വന്ന സാധനങ്ങളാണ്. അയ്യോ, അപ്പം നമുക്ക് ഇതിനകത്ത് എന്തൊക്കെയാ ഉള്ളതെന്ന് നോക്കാം.
ആദ്യം വെക്കും.
അത് വേണ്ട. അപ്പം നമ്മൾ ഇതിൻ്റെ അകത്തുള്ള സാധനങ്ങളെല്ലാം ക്രിസ്മസിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളാണ്, ക്രിസ്മസ് ഡെക്കറേഷന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളാണ്. ആദ്യം ഇതെടുത്ത് മാറ്റി വെക്കുക, ലാസ്റ്റ് കാണിക്കാം. ആദ്യം കുറേ ലൈറ്റ് ഉണ്ട്, അത് കാണിക്കാം. ഇതുകൊണ്ട് ഒരു ലൈറ്റ്.
ഇത് നമുക്ക്
അച്ഛ ഇതൊന്ന് കത്തിച്ച് കാണിച്ചു കൊടുത്തേ.
അതിവിടെ പ്ലഗൊക്കെ
ഇതുകൊണ്ട് എസ് എസ് ആ സാധനത്തെ കത്തിച്ച് കാണിച്ചു കൊടുക്ക്. എസ് ആ എന്തോ ഒരു ആ എസ് ആ എന്തോ ഒരു ബോർഡ്.
എക്സ്ക്രഷൻ ബോർഡല്ല, എക്സ്ക്രഷൻ.
ഞാൻ ഇത് കത്തിച്ച് കാണിച്ചു തരാം. അച്ഛനതൊന്ന് കൊണ്ടുവരട്ടെ, ഇവിടെ കൊണ്ടുവാ.
എനിക്ക് സ്വിച്ചിലും കയറി തുടങ്ങുന്നത് ഇച്ചിരി ഡേഞ്ചറാണ്, ഇച്ചിരി പണിയല്ലേ.
കുത്ത്, വേഗം കുത്ത്, സമയമില്ല, രാത്രിയായി. ഗൈസ്, ഇപ്പൊ സമയം 9:50 ആയിട്ടുണ്ട്, രാത്രിയായി. ഗൈസ്, ഇപ്പൊ സമയം 9:50 ആയിട്ടുണ്ട്. നമ്മളിപ്പോ വന്നതേ ഉള്ളു. ശരിക്കും പറഞ്ഞാ നമ്മളെല്ലാം വാങ്ങിച്ചപ്പോ ഭയങ്കര താമസിച്ചു പോയി.
നോക്കിയാലായി.
കുത്താണേ,
ആ ഓക്കെ.
തിരിച്ചാവുന്നുണ്ട്.
കുത്ത്. അതുകൊണ്ട് ഇതാണ് ഒരു ലൈറ്റ്.
എനിക്ക് അങ്ങനെയല്ല, ഇത് ലൂസാക്കും.
ചാ അടുത്തൊന്നും അടിക്കത്തില്ലല്ലോ. ഇതുകൊണ്ടേ ഇതാണ് ഒരു ലൈറ്റ്, മൾട്ടി കളർ.
ഇത്
അതുകൊണ്ട് എല്ലാം ഇവിടെ ഉണ്ട്.
ഞാൻ കുത്തി കുത്തി തരാം. എനിക്ക് ഇങ്ങനത്തെ ഓരോന്നിന്
രണ്ട് ഇതുള്ളല്ലോ. പക്ഷെ അതുകൊണ്ട് വേറെ ഒരെണ്ണം അടുത്തതാണ്. ഒരുപാട് തുറക്കണ്ട, തിരിച്ചു വെക്കാൻ പാടായിരിക്കും. യാ, ബുദ്ധിമാൻ. ആ ഇതൊരു ബ്ലൂ കളറാണ്. ഇതുകൊണ്ട് ഒരു ലൈറ്റ് ബ്ലൂ കളർ ഉണ്ട്, അതവിടെ ഇരിക്കട്ടെ. അടുത്തത് ഒരെണ്ണം ഞാൻ നേരത്തെ പൊട്ടിച്ച് ഇവിടെ കത്തി വെച്ചിരുന്ന ഒരു സാധനമാണിത്. ഞാൻ ഇപ്പം എടുത്ത് ഇതിൻ്റെ അകത്ത് വെച്ചതാ.
കുപ്പിക്കകത്തൊന്നും പറ്റില്ല, വെറൈറ്റി അല്ലേ ഭരണിക്കകത്ത്.
ആ അത് വെറൈറ്റി ഇല്ല, അതിൻ്റെ ആ ഡിസൈൻ ഓൾറെഡി കാണും, അത് ഭയങ്കര ബോറാണ്.
കുഴപ്പമില്ല,
അത് വേണ്ട വേണ്ട.
ഒരു വെറൈറ്റി കിടക്കട്ടെ. നീ പോ.
ഇതാണ് അടുത്തത്.
ഒന്നകത്തിരിക്കുക.
അതിങ്ങോട്ട്.
അത് ബ്ലൂ കളർ തന്നെയാണോ ചേച്ചി?
രണ്ടെണ്ണം ബ്ലൂ അല്ലേ?
ഒരു വെറൈറ്റി കാണിച്ചു തരാം.
ദേ, രണ്ടെണ്ണം ഒരേ കളർ.
ഗോപ അകത്ത് പറഞ്ഞ ഇരിപ്പുണ്ട്, എടുത്തോണ്ട് വന്നേ.
ചേച്ചി, ഇത് രണ്ടും ഒരേ കളർ, അത് രണ്ടും ഒരേ.
ശരിയാ, രണ്ടെണ്ണം ബ്ലൂ ആട്ടോ.
ഇങ്ങോട്ട് അതിങ്ങോട്ട്.
ആ ഒരെണ്ണം അകത്തിരിപ്പുണ്ട്, എടുത്തോണ്ട് വരാവേ, ഒരു മിനിറ്റ്.
അവൻ TV കാണുന്നു.
ജാ ഗോപുവേ, എന്തിനാണ് നിന്നെ പറഞ്ഞു വിട്ടത്? അച്ഛാ, ഏതെങ്കിലും ഒരെണ്ണം എടുത്ത് മാറ്റിട്ട് ഇതൊന്ന് കാണിച്ചേ.
അത് ഇതാ, സിംഗിൾ കളറാണ്.
ആ, എന്നാലും
എല്ലാം ലൂപ്പ് അടിക്കണ്ട. അയ്യോ, ഇൻസുലേഷൻ ടേപ്പ് ഇല്ലല്ലേ?
ഉണ്ടെന്ന് തോന്നുന്നു. കുത്ത്. ഇതുണ്ട്, സിംഗിൾ കളറ്, സിംഗിൾ കളറാണ്.
അല്ല, അത് സിംഗിൾ കളറല്ല, അത് കുറഞ്ഞ സാധനമാണ്, മൾട്ടി കളർ കുറഞ്ഞത്. ഞാൻ പറഞ്ഞില്ലേ പ്ലഗ്.
ആ, അതുണ്ട്. ഇത്രയും സാധനമാണ് ഉള്ളത്. ഇത്ര നാല് അഞ്ച് ലൈറ്റുണ്ട്, അഞ്ച് ലൈറ്റുണ്ട്. ഒരെണ്ണം ഇതിനകത്തുണ്ട്, കുത്തിയ സ്ഥലമില്ല. പിന്നെ നമ്മുടെ ഡെക്കോറേറ്റീവ്സ്. ആദ്യമായി ഈ സ്റ്റാർ, അല്ല സ്റ്റാർ അല്ല, ബെൽസ് കാണാവോ? ഞാൻ ഒരെണ്ണം എടുത്ത് കാണിക്കാം.
ഈ പച്ചക്കകത്ത് കിടന്നിട്ട് കൊള്ളാം അല്ലേ രായ?
അല്ലേ, ഇതാണ് ബെല്ല്. ഇതേപോലത്തെ ആറെണ്ണം ഉണ്ട്. ഇതെല്ലാം അച്ഛൻ വാങ്ങിച്ചോണ്ട് തന്നെ ചങ്ങനാശ്ശേരിയിൽ.
50 രൂപ.
ബെൽസ് ഉണ്ട്, ഗിൽറ്ററി ആയിട്ടുള്ള.
50 രൂപ. ഇത് 50 രൂപ. അത്രയും വിലയില്ല, ഹോൾസെയിൽ റേറ്റാണ്. എത്ര?
ഇതുണ്ട്.
എത്ര?
14 ഒരെണ്ണത്തിനായിരിക്കും.
രണ്ട് തരാം.
ഇതുണ്ട്, ഗിൽറ്ററി ആയിട്ടുള്ള ബെൽസ്.
അതുകൊണ്ട് ഇത് ഈ ലൈറ്റിൻ്റെ അകത്ത് വരുമ്പോൾ കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ?
ഉപ്പ് ഇനിയൊക്കെ ഉപ്പും തേയിലയും
ഇപ്പോൾ എൻ്റെ കയ്യിൽ ഫിൽറ്റർ.
എന്തുവാ?
ഉപ്പും തേയിലയും
പിന്നെ നമ്മൾ മിനിയേച്ചർ ആയിട്ടുള്ള സാന്താക്ലോസ്.
ഇൻസുലേഷൻ ടേപ്പ് വാങ്ങിച്ചത്.
ഇതെനിക്ക് നല്ല ഇഷ്ടപ്പെട്ട് കാണിച്ചു തരാം. ഗോൾഡൻ കളർ എടുക്കാം, അല്ല വേണ്ട റെഡ്, ആ ഏതെങ്കിലും എടുക്കാം.
എന്തൊക്കെ പരിപാടി ഇപ്രാവശ്യത്തെ ക്രിസ്മസ്! ദൈവമേ, ഈ തലക്ക്
ഇതാണ്ടേ ആദ്യമായിട്ടാണ് നമ്മൾ പുൽക്കൂടൊക്കെ. പിന്നെ ഇതാണ് ഈ ഒരു സ്റ്റാർ. ഇതൊന്നും ഇപ്പം എടുക്കണ്ട. സ്റ്റാർ വാങ്ങിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇത് ഈ ലൈറ്റിൻ്റെ അകത്ത് വരുമ്പോൾ കാണാൻ നല്ല ഭംഗിയായിരിക്കും.
വേണ്ട.
പിന്നെ നമ്മൾ ഈ വലിയ ചെറിയ ബോൾസ് വാങ്ങിച്ചില്ലേ, ചെറുതില്ല, അതുകൊണ്ട് വലുതുണ്ട്.
ഇതൊക്കെ എവിടെ നേരായി?
അത് ഇന്നലെ വാങ്ങിച്ച്. അതുകൊണ്ട് പിന്നെ സെറ്റായിട്ടുള്ള കുറച്ച് ഇതുണ്ട്. ഇതിനകത്ത് വാൾനട്ട് ഉണ്ടമ്മേ. ഇതെവിടെ നിന്നാ വെച്ചാ പൊട്ടിക്കുന്നത്
ഏതാ?
ഈ ബോക്സ്?
അതൊക്കെ സ്റ്റാപ്ലറാ.
ഗോപുവേ, ഗോപു, ഗോപുവേ, കത്രിക.
ഇതാണ് അച്ഛൻ സ്പെഷ്യൽ.
അച്ഛൻ ഇപ്പം എടുക്കല്ലേ, സർപ്രൈസ് ലാസ്റ്റ്.
എന്തുവാ?
ഇതാണ് അച്ഛൻ സ്പെഷ്യൽ.
കത്രിക. വളരെ ശോകം പിടിച്ച കത്രിക എടുത്തോണ്ട് വന്നു. നീ ഇതിവിടെ വെച്ച് കാണിക്കുക ഓരോന്നായിട്ട്. ഇല്ല, എനിക്ക് കൈ തയ്യത്തില്ല. ഇതുകൊണ്ട് ഇത് നൂല് കൊണ്ട് ചുറ്റിയ, സ്പോഞ്ചിൽ നൂല് കൊണ്ട് ചുറ്റിയ ബോളാണിത്. പിന്നെ കുറച്ച് ഗിഫ്റ്റ് ബോക്സും ഉണ്ട്. ഒരു ബോളേ ഉള്ളൂ. അതുകൊണ്ട് ഒരു ചെറിയ രണ്ട് അല്ല,
അയ്യോ, ഇതിൻ്റെ മറ്റേ സാധനം എന്തിനായി? മൂടി.
അതുകൊണ്ട്
ഇതെങ്ങനെ ഇങ്ങനെ തന്നെ ഇരിക്കുകയായിരുന്നോ?
അത് നമുക്ക് വെക്കാൻ പറ്റും.
ആ, നട്ട് ബോൾട്ടാ അല്ലേ?
നട്ടും ബോൾട്ടും ഒന്നുമല്ല.
തേണ്ട നട്ട് ബോൾട്ട് കണ്ടില്ലേ?
അതല്ല, ഇവിടെ നട്ടും ബോൾട്ടും ഒന്നുമില്ല.
ഇത് നട്ട് ബോൾട്ടാ മൊത്തം.
അതുകൊണ്ട് ഞാൻ പറഞ്ഞ വാൾനട്ട്. ഇത് ഒറിജിനൽ ആയിരിക്കുമോ അമ്മ, അതോ ഡ്യൂപ്പ് ആയിരിക്കുമോ?
തേയില.
ഇത് ആദ്യമായിട്ടാണ്, വെറൈറ്റി സാധനമാണ് കേട്ടോ ഇത് ക്രിസ്മസിൻ്റെ. പിന്നെ അതുകൊണ്ട് ഇത്രയും സാധനമുണ്ട്. പിന്നെ മേരി ക്രിസ്മസ്. ഇത്രയും സാധനമാണ് നമുക്കുള്ളത്. പിന്നെ ഇനി കുറച്ച് സ്റ്റാർസ് ഉണ്ട്. ഒരു സ്റ്റാർ ഇങ്ങനത്തെ ഉണ്ട്. പിന്നെ
ദൈവം, ഇന്ന് നമുക്ക് സെറ്റ് ചെയ്യാവുന്നതല്ലേ അതോ?
ഇപ്പം തന്നെ സെറ്റ് ചെയ്തേക്കാം. അതുകൊണ്ട് ഈ ഒരു മണിയുണ്ട്. പിന്നെ വാങ്ങിച്ചോണ്ടോ?
ഒരു പച്ച എടുത്തായിരുന്നല്ലോ.
പച്ച എടുത്തില്ല. മാലയുണ്ട്. പിന്നെ നമ്മൾ ക്രിസ്മസ് ട്രീ വാങ്ങിച്ചില്ല, അത് നമ്മൾ ഉണ്ടാക്കുവാണ്. അത് ഇതേപോലത്തെ പച്ചയില്ലേ, പച്ച ഗാർലാൻഡ് ചുറ്റി ചുറ്റി ഉണ്ടാക്കാനാണ് ഉദ്ദേശിച്ചത്. അപ്പം നമ്മളത് നാളെ വാങ്ങിക്കാമെന്നും പറഞ്ഞിരിക്കുക അല്ലേ അച്ഛാ? നാളെ വാങ്ങിക്കുമല്ലോ.
അതെ അതെ
വാങ്ങിച്ചില്ല അച്ഛനെ കൊല്ലും. ഇപ്പം എടുക്കണ്ട. ഇനി വല്ലതും ഉണ്ടോ? വേറെ സാധനം വല്ലതും ഉണ്ടോ? ഉറപ്പാണല്ലോ.
ഇപ്രാവശ്യം ക്രിസ്മസിന് ഒത്തിരിയായി നമ്മളല്ലേ.
ഷോ, സത്യം.
എനിക്ക് ഇഷ്ടപ്പെട്ടൊരു കൂടായിരുന്നു, ഒരാഗ്രഹമായിരുന്നു പൊക്കണമെന്ന്.
പൊക്കിക്കോ.
ആ ദേവു, ഇത് ശ്രദ്ധിച്ചോണം.
ആ,
ഇതിനി ഒരു തവണ വെച്ചാൽ പിന്നെ അനക്കല്ല് കേട്ടോ, ടേബിൾ ഇളവും കേട്ടോ.
ഇത്രയും സാധനം ഉണ്ട്. ഓക്കെ, അപ്പം നമുക്കിനി നമ്മുടെ മെയിൻ ഹൈലൈറ്റിലേക്ക് കടക്കാം. അതിന് മുന്നേ ഹൈലൈറ്റിലേക്ക് വേണ്ട സാധനങ്ങൾ കാണിക്കാം. ഇത് കാണിച്ചിട്ട് അത് കാണിക്കാം. ഇത് കുറച്ച് വൈക്കോൽ ഒപ്പിക്കണം ഇവിടെ വെക്കാനായിട്ട്.
ആ വൈക്കോലൊന്നും ഇന്ന് രാത്രി ഇല്ല.
ഇന്ന് രാത്രിയിലത്തേക്കല്ല ഞാൻ പറഞ്ഞു, ആ സെറ്റ് ചെയ്യാം.
ഇപ്പം എല്ലാം സെറ്റ് ചെയ്യും.
അതുകൊണ്ട് നമ്മുടെ പ്രതിമകൾ ആട് ഓൾറെഡി കഴിഞ്ഞ വർഷം കഴിഞ്ഞതിൻ്റെ അങ്ങേ വർഷം വാങ്ങിച്ച കുറച്ച് പ്രതിമകൾ നമ്മുടെ കയ്യിലുണ്ട്.
ഇത്
പക്ഷെ അതിൻ്റെ മാതാവും ഒക്കെ കാണാതെ പോയി. ഇതുണ്ട് നമ്മുടെ ഉണ്ണീശു.
ഇവിടെ വെച്ചാൽ മതി, ഇവിടെ വെച്ചാൽ പോരെ ദേവു?
താഴെ വെച്ചോ.
ഇവിടെ
എന്നിട്ട് നമുക്ക് ഈ കളറും തോന്നും.
ഈ പുല്ല് ഇവിടെ എടുത്ത് വെക്കുക. ഞാൻ പറഞ്ഞു തരാമേ.
അതുകൊണ്ട് നമ്മളെല്ലാം
ചുമ്മാ ഒരു പീസ് വെക്കും. ഞാൻ വെറൈറ്റി പരിപാടി ഞാൻ കാണിച്ചു തരാം.
ഒരുപാട് വലുതുമല്ല ഒരുപാട് ചെറുതല്ല, മാലാഖ. അതുകൊണ്ട് നമ്മുടെ ആട്ടിൻകുട്ടികൾ, രാജാക്കന്മാരിൽ ഒരാൾ.
പക്ഷേ ഇത് ഒരെണ്ണം കഴുകി ഒഴിച്ചാൽ മതി മോനെ. ഈ താഴത്തെ വേണ്ട, ഈ പച്ച.
ഇതെല്ലാം ഇനി സൂക്ഷിച്ച് ക്രിസ്മസ് കഴിയുമ്പോൾ എല്ലാം നമുക്ക് അച്ചാമ്മയുടെ എടുത്ത് വെക്കണം. അച്ചാമ്മ സൂക്ഷിച്ച് വെച്ചോളൂ എവിടെയും. ഇതുകൊണ്ട് വീണ്ടും രാജാക്കന്മാരിൽ ഒരാൾ.
ഇതാരാമ്മ? ഇതായിരിക്കുമോ ജോസഫ്? എന്തായാലും ഇതാണ് മറിയം, ഇത് മറിയം. അപ്പൊ ജോസഫ് ഏതായിരിക്കും? ഇതായിരിക്കും അല്ലേ? ഇത്രയും സാധനമേ ഉള്ളൂ. നമുക്ക് പേപ്പറെല്ലാം തിരിച്ച് ഇതിൻ്റെ അകത്തോട്ട് തന്നെ ചുരുട്ടിക്കെട്ടും. പിന്നെ നമ്മുടെ മെയിൻ സാധനം നമ്മൾ എടുക്കാൻ പോവുകയാണ്. അതിന് കുറച്ച് സ്ഥലം വേണം, ഞാൻ കുറച്ച് പുറത്തോട്ട് ഇറങ്ങി. അതിൻ്റെ കൂടെ രണ്ട് കുഞ്ഞു സാധനം ഫ്രണ്ടിൽ കിടപ്പുണ്ട് കേട്ടോ. അതെനിക്ക് ഭയങ്കര ക്യൂട്ടായിട്ട് തോന്നി. ഞാൻ എടുക്കാൻ പോവുകയാണ്. അമ്മ ഇതിങ്ങനെ സെറ്റോടെ എടുക്കണോ അതോ ഇത് മാറ്റി വെച്ചിട്ട് എടുക്കാനോ? സെറ്റോടെ. ഇതുകൊണ്ടേ നമ്മളെല്ലാ വർഷവും പുൽക്കൂട് ഉണ്ടാക്കുകയാണ് ചെയ്യാറ്. പക്ഷെ ഈ വർഷം മാത്രം വെറൈറ്റിക്ക് വാങ്ങിച്ചല്ലേ അമ്മ? അതുകൊണ്ട് ഈ രണ്ട് കുഞ്ഞു സാധനമാണ് എനിക്ക് ഇഷ്ടപ്പെട്ടതെന്ന് ഞാൻ പറഞ്ഞത്. ദേണ്ട ഇതിൻ്റെ അകത്ത് മാഗ്നറ്റ് ഉണ്ടമ്മ.
ഉം.
അതുകൊണ്ടേ കണ്ടോ മാഗ്നറ്റ്.
ഉം.
അതെന്തിനാ?
ഓ.
കൊള്ളാവോ? ഇത് നമുക്കിങ്ങനെ എടുത്ത് മാറ്റാൻ പറ്റും കേട്ടോ. ഈ പുൽക്കൂടിൻ്റെ ഇത് ഇങ്ങനെ എടുത്ത് അതുകൊണ്ട് ഇവിടെ സൂക്ഷിക്കണം. ഇവിടെ ഒരു ഗ്യാപ്പ് ഉള്ളതുകൊണ്ട് അത് ഒടിഞ്ഞു പോകാം. നനഞ്ഞിരിക്കുന്നു. നമുക്കിവിടെ വേണേ കുറച്ച്
ആ പുല്ല് വെക്ക്. ഉം.
കറക്റ്റ് ഫിറ്റ്. ഗോപുവേ, എടാ ഇതേ ഗോപു,
ആ
ഇതേപോലത്തെ കുറച്ച് പുല്ലേ അവിടെ ഇരിപ്പുണ്ടോ നോക്കിയേ. ചെറുത് ഇത് നമ്മളിവിടെ ഇട്ടിരിക്കുന്നതിന്റെ
ഒരേപോലത്തെയാ.
ഇത് ചവിട്ടല്ലേ?
ബാക്കി
എവിടെയാ?
അവിടെയോ അവിടെ എവിടെയും ഇരിപ്പുണ്ടോ നോക്ക്. ഉണ്ടായിരുന്നു.
അവിടെ ഇത്രേ ഉള്ളു.
ഇവിടെ കാണും. ആ കട്ടിലിൻ്റെ അവിടെ ഉണ്ടോ നോക്കിക്കേ.
ഇല്ല.
കുറച്ച് വലുതായി പോയി.
ഉം. മതി.
റിയലിസ്റ്റിക് ആയിട്ട് തോന്നിക്കുന്നുണ്ടല്ലേ?
അതുകൊണ്ട് ഈ രണ്ട് ക്യൂട്ട് ഐറ്റംസ് ആണ് നമ്മൾ വാങ്ങിയ സാധനങ്ങൾ.
നല്ല. അപ്പം നമ്മുടെ ക്രിസ്മസ് ഒരുക്കങ്ങളൊക്കെ
അടുത്ത വീഡിയോയിൽ വരുന്നതായിരിക്കും.
അല്ല, ഇവിടം വരെയാണ് വാങ്ങിച്ചത്.
നമ്മളിതൊക്കെ
അപ്പം ഇനി നമ്മളിത് ഡെക്കറേറ്റ് ചെയ്തിട്ട് നമ്മളെങ്ങനെയാണ്, നമ്മൾ ആദ്യമായിട്ടാണ് നമ്മൾ ഇത്രയും സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട്.
ഇനി മുമ്പൊക്കെ ഒരുക്കിയിട്ടുണ്ടെങ്കിൽ ഇത്രയും സാധനങ്ങൾ വാങ്ങിച്ചൊരുക്കുന്ന ആദ്യമായിട്ടല്ലേ. ഈ പുൽക്കൂടൊക്കെ നമ്മൾ ആദ്യമായിട്ടാണ് വാങ്ങുന്നത്. ഇതിനു മുന്നേ നമ്മൾ വീട്ടിൽ തന്നെ കമ്പ് വെച്ചിട്ടും കാർഡ്ബോർഡ് വെച്ചും തെർമോക്കോളൊക്കെ വെച്ചും ഉണ്ടാക്കുമായിരുന്നു. ആദ്യമായിട്ടാണ് നമ്മൾ ഇതിങ്ങനെ പുറത്തുനിന്ന് വാങ്ങുന്നത്.
അപ്പം ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടും.
എനിക്ക് ഒരു സംഭവം കാണിക്കാൻ മറന്നുപോയി. ഈ പുതിയ സാധനത്തിൻ്റെ കൂട്ടത്തിൽ നമ്മുടെ പഴയതും കൂടെ കുറച്ചുണ്ട്. ഇതുകൊണ്ട് ഇതിൻ്റെയൊക്കെ കളർ കുറച്ച് പോയി. എന്നാലും സാരമില്ല, നമുക്ക് ഈ ആട്ടിൻകുട്ടികളെയൊക്കെ ഉപയോഗിക്കാം അല്ലേ. ഈ രാജാവിനെയൊക്കെ
മാലാഖയൊക്കെ ഉപയോഗിക്കും.
മാലാഖ വേണ്ട, കാരണം രണ്ട് മാലാഖയില്ലേ. ഇവിടെ ഒരെണ്ണമുണ്ട്, ഒരെണ്ണമുണ്ട്. ഈ മാലാഖ ഉപയോഗിക്കാം. ഇതിൻ്റെ കുറച്ചുകൂടെ വലിയ സൈസാണ് ഇതല്ലേ. നമുക്കിതൊക്കെ ചുമ്മാതെ ഓരോരോ വെളിയിലാണെങ്കിലും ഓരോ സൈഡിലായിട്ട് ഇത് പ്രതിമകളെ, ഞാൻ ഉദ്ദേശിച്ച ആട്ടിൻകുട്ടികളാണ്. ഇതുണ്ടോ, കുറച്ച് ഇതൊക്കെ ഒടിഞ്ഞു പോയി. 2 വർഷമായി നമ്മളിതെടുത്ത് വെക്കുന്നത്. അപ്പം ഇത്രയും സാധനങ്ങളാണ് നമ്മൾ ക്രിസ്മസിന് വേണ്ടി വാങ്ങിയത്. ഇതിൽ ആ ഒരു സാധനം മാത്രമേ ഉള്ളൂ പഴയതായിട്ട്, ബാക്കിയെല്ലാം നമ്മൾ ഈ തവണ വാങ്ങിയതാണ്. അപ്പം ഞാൻ ഈ ഒരു ലൈറ്റ് എടുത്ത് ഇവിടെ ഒന്ന് വെച്ച് നോക്കട്ടെ. ഏത് ലൈറ്റ് വേണം?
ഈ പല കളറുള്ള.
അത് ചൂടുണ്ട്. എങ്ങനെ വിളിക്കണം? ഞാൻ വിളിക്കാന്ന് പറഞ്ഞു. ടേപ്പ് ഒട്ടിക്കണം, എന്നാലേ ഇത് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് വെറുതെ വെക്കാം.
ഇതിന്റെ ഉള്ളിലും കൂടെ. അപ്പൊ നമ്മൾ ജസ്റ്റ് ചുമ്മാ ഒരു ട്രയലിന് വെച്ച് നോക്കിയതാണിത്.
പച്ചപ്പുല്ല, പ്ലാസ്റ്റിക്കാ കുഞ്ഞ്. അത് പ്ലാസ്റ്റിക്കാ.
ഏതാ?
പുല്ലിട്ട് ചെക.
നോക്കുമ്പോ കുറച്ചുകൂടി ഇതായിട്ടുണ്ട്.
ഇതും കൂടെ എടുക്കും. ആ ബോളൊക്കെ എടുക്കുന്നത് ദേ.
ഗോപുവേ, ഗോപു, നീ വന്നേ.
ആ, എന്താ?
ആ ബോൾ രണ്ടും ഇങ്ങെടുത്തേ.
വൺ ജിങ്കിൾ ബെല്ല്.
എന്നാ ഈ കസേര അകത്തോട്ട് വെക്ക്.
കൊറേ ഉണ്ടല്ലേ ചേച്ചി എല്ലാം കൂടെ.
ദേവു, മെരി ക്രിസ്മസ്.
കാണുന്നില്ലേ?
മതി, അതിന്റെ പേര്.
ഓക്കെ, അപ്പം നമ്മുടെ ഓക്കെ ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം ഇത്രയും സാധനങ്ങളാണ് നമ്മൾ ക്രിസ്മസിന് ഡെക്കറേറ്റ് ചെയ്യാനായിട്ട് വാങ്ങിച്ചത്. ഇനി ക്രിസ്മസ് ട്രീ ചുറ്റാൻ മറ്റേ ഇതിന്റെ ഗ്രീൻ കളറുണ്ട്, അത് വാങ്ങണം. അപ്പോൾ അത് വാങ്ങി കഴിഞ്ഞാൽ നമുക്ക് ക്രിസ്മസ് ട്രീ റെഡിയാക്കാം. പിന്നെ അത് ലൈറ്റ് ചെയ്യണം. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.